പള്ളുരുത്തി മണ്ഡലം സർവീസ് സഹകരണ ബാങ്കിന്റെ തൊണ്ണൂറ്റിമൂന്നാമത് വാർഷിക പൊതുയോഗം ബാങ്ക് ഹെഡ് ഓഫീസ് കോൺഫറൻസ് ഹാളിൽ നടത്തി. ബാങ്ക് പ്രസിഡന്റ് കെ പി സെൽവൻ അധ്യക്ഷത വഹിച്ച പൊതുയോഗത്തിൽ വൈസ് പ്രസിഡന്റ് കെ സുരേഷ് സ്വാഗതം ആശംസിച്ചു. അസിസ്റ്റന്റ് രജിസ്ട്രാറും സെക്രട്ടറിയുമായ കെ എം നജ്മ തനത് വർഷത്തെ റിപ്പോർട്ടും ബഡ്ജറ്റും അവതരിപ്പിച്ച് അംഗങ്ങളുടെ അംഗീകാരം വാങ്ങി.
റിസർവ് ബാങ്കിന്റെ ഒരു ചിന്താസമാണല്ലോ, ശ്രദ്ധിച്ചിട്ടുണ്ടാവും. വലിയ പത്രത്തിൽ പരസ്യത്തോടു കൂടി ബാങ്ക് എന്ന പദം പി എം എസ് സി ബാങ്കല്ലേ ഇപ്പൊ, അത് പാടില്ല, അതെന്ത് ചെയ്യണം, സഹകരണ സംഘമാക്കണം എന്നുള്ള വലിയ പത്രപരസ്യം ഉണ്ടായിരുന്നു മലയാള പത്രത്തിൽ. നമ്മളിത് നമ്മൾ നമ്മൾ സ്വീകരിച്ച ഒരു പ്രത്യേക ഘട്ടത്തിൽ നമുക്ക് സ്വീകരിക്കാനുള്ള സന്ദർഭം ഉണ്ടായി, സ്വീകരിച്ചതാണ്. പക്ഷെ ഇപ്പോ ആർ ബി ഐ പറയുന്നു അത് ശരിയല്ല, അർബൻ ബാങ്കുകൾക്കാണ് അതിനുള്ള അവകാശം, നിങ്ങൾ സഹകരണ സംഘമാകുന്നു. ഇപ്പൊ നമ്മുടെ പേര് മാറ്റം ബാങ്ക് ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞു, അതൊരു ഭീഷണിയല്ലേ? പി എം സി ബാങ്ക് എന്താ അതിലൊരു കുഴപ്പം? പക്ഷെ അത് നിയമപരമായി നമ്മൾ കൊടുക്കുന്നു. പിന്നെ കേന്ദ്ര ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വിശദീകരിക്കേണ്ട കാര്യമില്ല, ഇപ്പോഴും നമ്മുടെ മുമ്പിൽ അനുഭവങ്ങളുണ്ട്. പിന്നെ മറ്റ് നിയമപരമായി വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അതിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സുപ്രീം കോടതിക്ക് അകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടങ്ങൾ, ഏറ്റവും അവസാനമായി ഇവിടെ പങ്കിതരണ സൂചിപ്പിച്ച ഇ ഡി അല്ലെ, ഇ ഡി ഈ ബാങ്കിലേക്ക് വരരുത് അല്ലെ, വളരെ ആവേശമാണ് അത് കേട്ടപ്പോൾ നമുക്കുണ്ടായത്. നമ്മുടെ അംബരീഷ് മാഷ് പറഞ്ഞത് ഇ ഡി വരാതിരിക്കാൻ ഞങ്ങൾ ഒറ്റക്കെട്ടായി ഈ ബാങ്കിലേക്ക് വരരുത് എന്നുള്ള തീരുമാനമെടുത്ത് എല്ലാവരും കൂടി ഒരു പ്രമേയം അംഗീകരിക്കണമെന്നാ പറഞ്ഞത് തന്നെ. അത് കാണിക്കുന്നത് ഈ ബാങ്കിലുള്ള വിശ്വാസ്യതയും ഈ ബാങ്കിന് നേരെയുള്ള ഏതാക്രമണത്തെയും സഹകാരികൾ ഒരുമിച്ച് നിന്ന് പ്രതിരോധിക്കുമെന്നുള്ളതിന്റെ സൂചനയായിട്ടാണ് ഞാൻ അതിന്റെ പോസിറ്റീവ് സൈഡാണ്.
ഗവൺമെന്റ് തന്നെ വിങ് ഇനി വരും. കാരണം ടീം ഓഡിറ്റ് വരുന്നതിനോടനുബന്ധിച്ച് അത്തരത്തിലുള്ള ഒരു ഓഡിറ്റ് കൂടി ഉണ്ടാവുന്നതാണ്. നമ്മൾക്ക് പ്രത്യേകമായി പുറത്തു നിന്നുള്ള ആളുകളെ ചുമതലപ്പെടുത്താൻ സാധ്യമല്ല എന്നറിയിക്കുന്നു. കൂടാതെ നമ്മളുടെ സോഫ്റ്റ്വെയർ ഡിപ്പാർട്ട്മെന്റ് അംഗീകരിച്ച ക്ലോസ്ഡ് ആയിട്ടുള്ള സോഫ്റ്റ്വെയർ ആണ്. അത് നമ്മളിപ്പോ എല്ലാ രീതിയിലും ഡിപ്പാർട്ട്മെന്റ് പരിശോധിച്ച് ബോധ്യപ്പെട്ടിട്ടുള്ള സോഫ്റ്റ്വെയർ ആണ്. അതിൽ ജീവനക്കാർക്കോ ബോർഡ് അംഗങ്ങൾക്കോ ഒന്നും തന്നെ ചെയ്യാൻ സാധ്യമല്ല. അതിൽ നമ്മളിപ്പോ ഏതെങ്കിലും ബ്രാഞ്ചിൽ പണം ഇട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ കോർ ബാങ്കിങ് ആയതുകൊണ്ട് അത് അക്കൗണ്ടിൽ പ്രതിഫലിക്കുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഫയർവാൾ പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ട്, ക്ലൗഡിന്റെ ബാക്കപ്പും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ രേഖകളൊന്നും തന്നെ നഷ്ടപ്പെടാത്ത രീതിയിൽ പൂർണ്ണമായും അത് ആ, സുരക്ഷിതമായി സൂക്ഷിച്ചിട്ടുണ്ട്. പിന്നെ സംഘത്തിൽ വരേണ്ടവ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇത്, അത് നമ്മൾ ചെലവഴിച്ചിട്ടുള്ള പല തുകകൾക്കും ബിൽഡിംഗ് ഇനത്തിലൊക്കെ ചെലവഴിച്ചിട്ടുള്ള തുകകൾ അതിന്റെ വാല്യുവേഷൻ പൂർത്തിയാക്കിയാൽ മാത്രമാണ് ക്യാപിറ്റലൈസ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അതുവരെയുള്ള എല്ലാ ചെലവുകളും നമുക്ക് വരേണ്ടവ എന്നുള്ളതിൽ തന്നെയായിരിക്കും ഇടുന്നത്.
ബാങ്കിന്റെ വാർഷിക പൊതുയോഗത്തിൽ ഭരണസമിതി അംഗങ്ങളായ A M Sharif, T J Caesar, I S Rameshan, T P Sudan, Arunkumar A, C R Biju, A P Rasheed എന്നിവർ സന്നിഹിതരായി. കൊച്ചിയിൽ നിന്ന് മറ്റൊരു വാർത്തയുമായി കാണാം. റഡ്ജൻ റബല്ലോ, Life Kochi ന്യൂസ്, കൊച്ചി.